ഉളുഹിയത്ത് അറുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് ചെറുപ്പക്കാർക്കിടയിൽ ഉളുഹിയത്ത് എന്ന് പറയുന്ന മർമ്മപ്രധാനമായിരിക്കുന്ന ഇസ്ലാം വളരെ പുണ്യമായിട്ട് കാണുന്ന ഉളുഹിയത്തിനെ പോലും വളരെ ആഘോഷമാക്കുന്ന രീതി കണ്ടുവരുന്നുണ്ട്. മൊബൈൽ ഫോണുകളിലും ടാബ്ലറ്റുകളിലും ചുറ്റുഭാഗത്ത് നിന്നുകൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് അതിനെ വാട്സപ്പിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്നൊരു രീതി വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലും പരിസരത്തും കണ്ടുവരുന്നൊരു ആചാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, അങ്ങനെ ഒരു ആഘോഷമാക്കേണ്ട ഒരു കർമ്മമല്ല ഉളുഹിയത്ത് എന്ന് പറയുന്നത്. എങ്ങനെയാണ് അറുക്കേണ്ടത്? ഉളുഹിയത്ത് മൃഗം എന്ന് പറയുന്നത് മിൻ ശആഇരില്ല, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന മതകീയമായ ചിഹ്നമാണത്. അതിനെ ബഹുമാനിക്കണം. അത് നമുക്ക് നാളെ ഫഇന്നഹാ അല സിറാത്തി മത്തായാക്കും, നമ്മുടെ സിറാത്ത് എന്ന പാലം കടക്കുമ്പോൾ അതിൻ്റെ വാഹനമായിട്ട് വരേണ്ട ഒരു വാഹനമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിദാനം നടത്തുന്ന മൃഗമെന്ന് പറയുന്നത്. അതിനെ ബഹുമാനിക്കേണ്ടത് കൊണ്ടാണ്, അതിന് നമുക്ക് നാളെ സാക്ഷിയായിട്ട് വരേണ്ടത് കൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഉളുഹിയത്തിന് ഉദ്ദേശിക്കുന്ന ആളുകൾ ദുൽഹിജ്ജ 1 മുതൽ അറുക്കുന്നത് വരെ ശരീരത്തിലെ രോമങ്ങൾ, ശരീരത്തിലെ നഖങ്ങളൊന്നും വെട്ടിക്കളയാൻ പാടില്ല, അതൊന്നും നീക്കം ചെയ്യാൻ പാടില്ല. കാരണം അതുകൂടി നിങ്ങൾക്ക് നാളെ മഹ്ശറിൽ സാക്ഷിയായി എത്തേണ്ടതാണ്. അപ്പോൾ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല മൃഗബലി എന്ന് പറയുന്നത്. അതിനെ അറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നബിയോട് പറഞ്ഞു, ഇന്നി ലഅസ്ബഹു ശാത്ത, നബിയെ ഞാനൊരു ആടിനെ അറുത്തിട്ടുണ്ട്. വഇന്നീ ലഅർഹമുഹ, ഞാൻ ആ ആടിനെ അറുക്കുമ്പോൾ വളരെ മയത്തോടുകൂടിയാണ് ഞാൻ അറുത്തത്. അതിനെ അറുക്കേണ്ടതുപോലെ ഞാൻ അറുത്തിട്ടുണ്ട്, അതിനോട് ഞാൻ കൃപ കാണിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, ഫഖാല ഇന്ന ശാത ഇൻ റഹിംതഹ, നീ ആ ആടിനോട് ഒരു കരുണയാണ് നീ കാണിച്ചതെങ്കിൽ, ഒരു കൃപയാണ് നീ കാണിച്ചതെങ്കിൽ, റഹിമക്കല്ലാഹു മറത്തൈനി, നിന്റെ മേൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് രണ്ട് വട്ടം ഉണ്ടാകുമെന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ വളരെ വളരെ റഹ്മത്തോടുകൂടി അറുക്കേണ്ട, വളരെ കൃപയോടുകൂടി, വളരെ ബഹുമാനത്തോടുകൂടി അറുക്കേണ്ട ഒരു മൃഗമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിദാനം നടത്തുന്ന ഉളുഹിയത്തിൻ്റെ മൃഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ അസ്സ വജല്ല കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളിലും അള്ളാഹുവിന്റെ ഇഹ്സാനുണ്ട്, നന്മകളുണ്ട്. ഫൈദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, നിങ്ങളൊരു മൃഗത്തെ കൊല്ലുകയാണെങ്കിൽ വളരെ മാന്യമായിട്ട് കൊല്ലണം. വൈദാ ദബഹ്തും ഫഅഹ്സിനു ദബ്ഹ, നിങ്ങളൊരു മൃഗത്തെ അറുക്കുകയാണെങ്കിൽ വളരെ മാന്യതയോടുകൂടി മനുഷ്യത്വത്തോടുകൂടി നിങ്ങൾ അതിനെ പെരുമാറണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ ഇതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത്, ഇതിനെ നല്ല രീതിയിൽ അറുക്കുക എന്ന് പറയുന്നത് അതിനെ ബഹുമാനിക്കുകയും കത്തിക്ക് നല്ല മൂർച്ച കൂട്ടുകയും അതിന്റെ ഹുൽക്കും അതിന്റെ അന്നനാളം മുറിയുകയും വേണമെന്ന് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഖതല ഉസ്ഫൂറൻ ബിഗൈരി ഹഖി, ഏതെങ്കിലും ഒരു മനുഷ്യൻ അന്യായമായിട്ട് ഒരു ചെറിയ പറവയാകുന്ന കുരുവിയെ കൊന്നുകളഞ്ഞു കഴിഞ്ഞാൽ സഅലഹുല്ലാഹു യൗമൽ ഖിയാമത്തി അൻഹു, ആ കൊന്ന മനുഷ്യനോട് അതിനെ സംബന്ധിച്ച് പോലും നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു ചോദ്യം ചെയ്യപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇത് പറയേണ്ട താമസം തന്നെ സഹാബികൾ ചോദിച്ചു, വഖീല വമാ ഹഖുഹു യാ റസൂലുള്ളാഹ്, നബി തങ്ങളെ കുരുവിക്കെന്താണ് ഹക്കുള്ളത്, കുരുവിക്കെന്താണ് അവകാശമുള്ളത്? ഈ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഖാല യദ്ബഹുഹു ഫയഅകുലുഹു വലാ യഖ്തഉ റഅസഹു ഫയർമി ബിഹി, ആ മനുഷ്യൻ അതിനെ അറുക്കേണ്ടതുപോലെയല്ല അറുത്തത്. ലാ യദ്ബഹു ലിമൻഫഅത്തിൻ, ഒരു ഉപകാരത്തിന് വേണ്ടിയല്ല അദ്ദേഹം അറുത്തത്. മൻ ഖതല ഉസ്ഫൂറൻ അബസ, ആരെങ്കിലും ഒരു മനുഷ്യൻ ഒരു കുരുവിയെ അന്യായമായിട്ട് കൊലപ്പെടുത്തുകയാണെങ്കിൽ അത് വല്ലാത്ത പാപമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പം അതുകൊണ്ട് ഉളുഹിയത്ത് അറുക്കുന്ന മൃഗങ്ങളെ നമ്മൾ ബഹുമാനിക്കണം, അതിനോട് മാന്യത കാണിക്കണം, അതിനോട് കൃപ കാണിക്കണം. വത്തബിഉ മില്ലത അബീക്കും ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യകളെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. വിശുദ്ധ ഖുർആൻ നമ്മളോടുള്ളൊരു ഓർഡറാണ്, നമ്മളോടുള്ള കൽപ്പനയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് കാണിച്ചു തന്ന ചര്യകളെ മുറുകെ പിടിക്കണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.